ഔറംഗസേബ് ടിപ്പു സുൽത്താനെ പോലെ തന്നെ അപരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്ര പുരുഷനാണ്. ചരിത്രം കേവലം ഭൂതകാലത്തെക്കുറിച്ചുള്ള അറിവ് മാത്രമല്ല എന്നും ആപത്തിൻ്റെ കാലത്ത് മിന്നിമായുന്ന ചരിത്രത്തെ നമ്മൾ കയ്യെത്തിപ്പിടിക്കുമ്പോഴാണ് അത് ചരിത്ര പഠനമാവുകയും ചെയ്യുക എന്ന് വാൾട്ടർ ബെഞ്ചമിൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ദേശം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായും ഒരു ആപത്തിൻ്റെ നിമിഷങ്ങളിലൂടെയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിലൂടെ നമ്മൾ സമകാലീന ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചരിത്രമാണ് ഏറ്റവും കൂടുതൽ അപകടപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ചരിത്രത്തിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചരിത്രത്തിൽ ആണ് ഭാവിയെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്നുള്ളത് മറ്റാരെക്കാളും അറിയാവുന്നവർ ഫാസിസ്റ്റുകളാണ്. ചരിത്രത്തെക്കുറിച്ച് അധികമൊന്നും ആവലാതി ഇല്ലാത്തത് ഇവിടുത്തെ ജനങ്ങളാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഭരണവർഗം അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രം അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഭരണകൂടങ്ങൾ എല്ലാ കാലത്തും ചരിത്രത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നന്നായി അറിയുന്നവരാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ചരിത്രത്തിൻ്റെ വില മനസ്സിലാക്കിയവർ ബ്രിട്ടീഷുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചരിത്ര വിജ്ഞാനീയത്തെ നിർണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്, അടിസ്ഥാനപരമായ പങ്കുവഹിച്ചത് ഈ അധിനിവേശ ചരിത്രകാരന്മാരാണ്. അപ്പോൾ അധിനിവേശ ചരിത്ര വിജ്ഞാനീയം ഇന്ത്യയിലെ ഭരണം സാധിച്ചെടുക്കുന്നതിന് ഒരു പുതിയ നറേറ്റീവ് ഉണ്ടാക്കി ഉണ്ടാക്കുക എന്നുള്ളത് അത്യാവശ്യമായിരുന്നു. അതവർ തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിലെ കാലഘട്ടത്തെ തന്നെ, ഇന്ത്യ ചരിത്രത്തിനെ തന്നെ മൂന്നായി വിഭജിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ചരിത്രം എന്ന് അറിയപ്പെടുന്ന ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് പതിനെട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ജെയിംസ് മില്ലിൻ്റെ ആദ്യ പുസ്തകത്തിൽ തന്നെ അത് ഭംഗിയായി നടപ്പിലാക്കിയിട്ടുണ്ട്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തെ Hindu India, Muslim India, British India എന്ന് മൂന്നായിട്ട് തിരിക്കുന്നു. അതിൽ മൂന്നാമത്തെ ഘട്ടം നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാം, അവിടെ മതത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ആദ്യത്തെ രണ്ടിലും നിങ്ങൾക്ക് മതത്തെ കാണാമെങ്കിൽ അത് ഹിന്ദുവും മുസ്ലിമിൻ്റെയും ഇന്ത്യയാണെങ്കിൽ, അവസാനത്തേത് ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ ചിത്രീകരിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ ഇന്ത്യ എന്നായിരുന്നില്ല, മറിച്ച് അത് ബ്രിട്ടീഷ് ഇന്ത്യ എന്നായിരുന്നു. അതിൻ്റെ അതിൻ്റെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ദുരുദ്ദേശം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് ഇന്ത്യയിൽ കാണുന്നത് പോലുള്ള തമ്മിലടികളും പോളറൈസേഷനും രാഷ്ട്രീയപരമായിട്ടുള്ള യുദ്ധങ്ങളും നടത്താമെന്ന് അക്കാലത്ത് തന്നെ രണ്ട് നൂറ്റാണ്ട് മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞവരായിരുന്നു ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൻ്റെ ഉപജ്ഞാതാക്കൾ എന്നുള്ള വളരെ ഭീകരമായ ഒരു വസ്തുതയാണ് അത് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രത്യേക കാലഘട്ടം, ഒരു പ്രത്യേക കാലഘട്ടത്തെ അപരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തപ്പെടുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെ നിലനിർത്തണമെങ്കിൽ ഇവിടുത്തെ ഒരു കലാപകാരികളായിട്ടുള്ള അല്ലെങ്കിൽ റിബല്യസ് ആയിട്ടുള്ള ഒരു ജനവിഭാഗം ആണ് മുസ്ലിങ്ങൾ എന്നവർ തിരിച്ചറിഞ്ഞിരുന്നു. കാരണം പോർച്ചുഗീസ് കാലഘട്ടം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ആവേശപൂർവമായി അധിനിവേശത്തെ ചെറുത്ത് നിന്ന ഒരു ജനത എന്നത് മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തെ വെല്ലുവിളിക്കും എന്ന് പല തവണ ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ, പ്രത്യേകിച്ച് മധ്യകാലഘട്ടം പ്രതിനിധീകരിക്കപ്പെടുന്ന മുസ്ലിങ്ങളുടെ കാലഘട്ടത്തെ അപരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവമായിട്ട് ആരംഭിക്കുന്നത്. അത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരുപാട് ഉദാഹരണം പറയാനുണ്ട്, അതിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ ഒരു സംഭാഷണത്തിനിടെ അലക്സാണ്ടർ ഡോ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അവർ ഉദ്യോഗസ്ഥന്മാരും ആയിരുന്നു, അതേസമയം ഹിസ്റ്റോറിയൻസും ആയിരുന്നു. അവരൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇതാണ്: the faith of Muhammad is calculated for despotism and it is one of the greatest causes which must fix for ever the duration of that species of government in the East എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം മതം എന്ന് പറയുന്നത് തന്നെ റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്നത് ഡെസ്പോട്ടിസമാണ് അല്ലെങ്കിൽ ഏകാധിപത്യമാണ്. ഈ ഏകാധിപത്യത്തെ തൂത്തെറിയുക, അതായത് കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ പടിഞ്ഞാറ് നിന്ന് വന്നിട്ടുള്ള ഈ ഇസ്ലാമിനെ തൂത്തെറിയുക എന്നുള്ളതാണ് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ലക്ഷ്യം എന്നവർ പ്രഖ്യാപിക്കുന്നുണ്ട്. അത് ഒളിഞ്ഞും തെളിഞ്ഞും അത് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതിയ ചില ബ്രിട്ടീഷ് രചനകളിൽ പിന്നീട് വന്നിട്ടുള്ള എല്ലാ രചനകളിലും വളരെ പ്രകടമായിട്ട് വന്നിട്ടുള്ള ചില സ്റ്റീരിയോ ടൈപ്പുകൾ, ചില വാർപ്പ് മാതൃകകൾ നമുക്ക് കാണുന്നത്. അതിലൊന്നാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ പറഞ്ഞ ഡെസ്പോട്ടിസം അല്ലെങ്കിൽ ഏകാധിപത്യം. മുഗൾ ഭരണാധികാരികളും സുൽത്താനത്ത് ഭരണാധികാരികളും അത് മറ്റ് പ്രാദേശികമായിട്ടുള്ള ഭരണാധികാരികളും എല്ലാവരും തന്നെ ഡെസ്പോട്ടുകളായിരുന്നു, ഏകാധിപതികളായിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്നാണ് നേരത്തെ സാറ് പറഞ്ഞിട്ടുള്ള ഇസ്ലാമിൻ്റെ പ്രചരണം. ഇസ്ലാം പ്രചരിച്ചത് വാളിലൂടെയാണ്, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതം തന്നെ ആക്രമണത്തിൻ്റേതാണ്, അക്രമത്തിൻ്റേതാണ്. അതായിരുന്നു മറ്റൊരു മിത്ത്. അതായത് മറ്റൊന്ന് ടെമ്പിൾ ഡിമോളിഷൻ, ടെമ്പിൾ ക്ഷേത്രധ്വംസനം, ക്ഷേത്രത്തെ നശിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കപ്പെട്ടത്. മറ്റൊന്നായിരുന്നു ഫനാറ്റിസിസം അല്ലെങ്കിൽ ബിഗട്രി, മതഭ്രാന്ത്. ഈ രീതിയിലുള്ള പല മിത്തുകളോ അല്ലെങ്കിൽ സ്റ്റീരിയോ ടൈപ്പുകളെന്നോ ഒക്കെ വിളിക്കപ്പെടുന്ന മാ വാർപ്പ് മാതൃകകളാണ് ബ്രിട്ടീഷുകാർ അവരുടെ രചനകളിലൂടെ അവതരിപ്പിച്ചത്. അത് വ്യാപകമായ തോതിൽ ഇന്ത്യയുടെ പൊതുബോധത്തിൽ സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. എങ്ങനെയാണ് അത് സ്ഥാപിക്കപ്പെട്ടത്? സ്ഥാപിക്കപ്പെട്ടത് പ്രധാനമായിട്ടും ടെക്സ്റ്റ് ബുക്കുകളിലൂടെയും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെയും അതുപോലെ പത്രങ്ങളിലൂടെയും അതുപോലെ സിനിമകളിലൂടെ പോലും ഇത്തരത്തിലുള്ള വാർപ്പ് മാതൃകകളോ അല്ലെങ്കിൽ അടിസ്ഥാനപരമായി തെറ്റായിട്ടുള്ള മിത്തുകളെ ചരിത്രമാക്കി മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ചരിത്ര വിജ്ഞാനീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം. അത് അതിലൂടെ അത് ഏറ്റവും വലിയ അപകടം ചെയ്തത് അല്ലെങ്കിൽ അതിനെ സ്ഥാപിച്ചെടുത്തതിൽ ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച വിഭാഗമായിരുന്നു ദേശീയവാദികൾ. അതാണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കൊളോണിയലിസ്റ്റുകൾ അവതരിപ്പിച്ച ഇത്തരത്തിലുള്ള വാർപ്പ് മാതൃകകളെ ചോദ്യം ചെയ്യാതെ അതിനെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണ് ഇവിടുത്തെ ദേശീയവാദികളായ ചരിത്രകാരന്മാരോ ദേശീയ നേതാക്കളോ ചെയ്തിട്ടുള്ളത്. അതായിരുന്നു ഇന്ത്യയെ കൊളോണിയലിസ്റ്റുകളെക്കാൾ ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് അപകടകരമായി മാറിയിട്ടുള്ളൊരു വസ്തുത അത്തരത്തിലുള്ള ദേശീയവാദികളുടെ ഇടപെടലായിരുന്നു. ഉദാഹരണമായിട്ട് ഈ ജദുനാഥ് സർക്കാർ, ഔറംഗസീബിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചരിത്രം എഴുതിയിട്ടുള്ള ദേശീയവാദ ചരിത്രകാരനാണ് ജദുനാഥ് സർക്കാർ. മറ്റൊന്നാണ് ഈശ്വരി പ്രസാദ്. അതുപോലെ എന്തിനേറെ പറയുന്നു, നമ്മുടെ നെഹ്റു പോലും ഏറ്റവും വലിയ യുക്തിവാദി എന്നോ റാഷണലിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ദേശീയവാദി എന്നോ കറകളഞ്ഞ സെക്യുലറിസ്റ്റ് എന്നോ ഒക്കെ പറയുന്ന നെഹ്റുവിന് പോലും ഈ മധ്യകാലഘട്ടത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് മുഗൾ കാലഘട്ടത്തിലെ അവസാനത്തെ ശക്തനായ രാജാവിൻ്റെ കാലം, ഔറംഗസീബിൻ്റെ ആറാമത്തെ രാജാവിൻ്റെ കാലം എന്ന് പറയുമ്പോൾ അവിടെ വഴുതി വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നെഹ്റുവിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്, പ്രശസ്തമായിട്ടുള്ളൊരു കോട്ടിങ്ങിൽ അതിൽ പറയുന്നത് ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ ഡെസ്പോട്ടിക് ആയിരുന്നു, അതുപോലെ ഇന്ത്യയുടെ ചരിത്രത്തെ, ഈ ചരിത്രമെന്ന ക്ലോക്കിനെ അതിനെ പിന്നോട്ട് തിരിച്ചു വെച്ച ആളായിരുന്നു ഔറംഗസീബ് എന്നാണ് ജവഹർലാൽ നെഹ്റു പോലും രേഖപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ നിങ്ങൾ വായിച്ചു പോകുമ്പോൾ അത് കാണാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളോണിയൽ ചരിത്ര വിജ്ഞാനീയത്തെ അതേപടി കോപ്പി ചെയ്ത്, എന്നാൽ നമുക്കറിയാം ദേശീയവാദ ചരിത്രരചനയുടെ വരവ് തന്നെ കൊളോണിയൽ ചരിത്രത്തെ ചോദ്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് വരുന്നത്. പക്ഷേ അത് നടന്നില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അത് നടന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഔറംഗസീബ് എന്ന് പറയുന്ന ആൾ എന്നും അന്നത്തെ പോലെ എന്നും ഇന്നും എല്ലാം തന്നെ എന്താണ് വലിയ ഒരു ഭീകരവാദിയായിട്ട് മാറുന്നു, മതഭ്രാന്തനായിട്ട് മാറുന്നു, ക്ഷേത്രധ്വംസകനായി മാറുന്നു, ഹിന്ദുക്കളെ കൊലപ്പെടുത്തിയ ആളായി മാറുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും പിറകിലേക്ക് കൊണ്ടുപോയ ഒരു ഭീകരവാദിയായിട്ട് മാറപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഔറംഗസീബിൻ്റെ കാലം വളരെ മോശമായിരുന്നു എന്ന് ഫ്രഞ്ച് ഹിസ്റ്റോറിയൻ ആയിട്ടുള്ള ഓഡ്രി ട്രഷ്കെ പറയുന്നുണ്ട്. ഓഡ്രി ട്രഷ്കയുടെ പുസ്തകമാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല രീതിയിൽ ഈ ഔറംഗസീബിനെ സമീപിച്ചിട്ടുള്ളത്. അവരൊരു ഫ്രഞ്ച് ചരിത്രകാരിയാണ്. അവർ പറയുന്നുണ്ട്, ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ആ ഒരു കഥ, അതായത് പാർലമെൻറ്റിൽ ഒരു ചർച്ച തന്നെ വരുന്നുണ്ട്, ഔറംഗസീബ് റോഡ്, ഡൽഹിയിലെ ഔറംഗസീബ് റോഡ് മാറ്റണം, അതിൻ്റെ പേര് മാറ്റണം. കാരണം ഔറംഗസീബ് ഇന്ത്യയെ ഇന്ത്യയെ പിന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ്, അദ്ദേഹം ഒരു ആക്രമണകാരിയാണ്, അദ്ദേഹം ഒരു ഹിന്ദു വിരുദ്ധനാണ് എന്നുള്ള രീതിയിൽ ആദ്യം ഒരു സിഖ് സംഘടന ഒരു കാര്യം ഉന്നയിക്കുന്നു. അത് പിന്നീട് ബി ജെ പി എം പിമാരെ ഏറ്റെടുത്ത് പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു കാര്യത്തിനും ഇല്ലാത്ത വേഗതയിൽ തന്നെ ആ റോഡ്, ഔറംഗസീബിൻ്റെ പേരുള്ള റോഡ് പെട്ടെന്ന് പേര് മാറ്റി A P J Abdul Kalam റോഡായിട്ട് മാറുന്ന ഒരു ചരിത്ര അല്ലെങ്കിൽ ഒരു ഒരു കണ്ടംപററി സമകാലീന ചരിത്രത്തിൻ്റെ ഒരു പാഠം അവരവതരിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഇത്രയും വേഗം, ഇത്ര വേഗം എങ്ങ എങ്ങനെയാണ് ഇത്ര വേഗം ഈ കാര്യങ്ങളിൽ മത കേന്ദ്രിതമാവുന്നത്, വർഗീയ കേന്ദ്രമാവുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ കുറഞ്ഞ സമയത്തിനിടക്ക് ഔറംഗസീബിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം. എങ്കിൽ കൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ച് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാൻ സമയം കിട്ടുമ്പം അത് പറയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഔറംഗസീബിനെ നമ്മൾ എങ്ങനെ സമീപിക്കും? നേരത്തെ സാറ് പറഞ്ഞ പോലെ ഫ്രെഡറിക് ജെയിംസൺ പറഞ്ഞ ആ ഒരു വാക്യം തന്നെയാണ് നമുക്ക് അടിവരയിട്ട് പറയാനുള്ളത്. എന്താണ്? ഹിസ്റ്റോറിസൈസ്. ഏത് വിഷയത്തെയും കുറിച്ച് അത് വളരെ പ്രബലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. Historicise, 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 historicise everything എന്നുള്ളതാണ് അത് അവിടെ അടിവരയിട്ട് പറയാനുള്ളത്. ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ടിപ്പു സുൽത്താനെ ഹിസ്റ്റോറിസൈസ് ചെയ്യേണ്ടതുണ്ട്, അതുപോലെ ഔറംഗസീബിനെ ഹിസ്റ്റോറിസൈസ് ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മധ്യകാല ഇന്ത്യ ചരിത്രത്തെ തന്നെ വീണ്ടും വീണ്ടും ഹിസ്റ്റോറിസൈസ് ചെയ്യേണ്ടതുണ്ട്. ഒരർത്ഥത്തിൽ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു കാലഘട്ടം വന്നത് ഒരു പക്ഷേ ചരിത്രം കൂടുതൽ പഠിക്കാനും അതുപോലെ തന്നെ അത് മനനം ചെയ്യാനും വിശകലനം ചെയ്യാനും ഒരു പുതിയ അവസരം ഇന്ത്യയിൽ തുറന്നു കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ ഈ ഭരണകൂടം എത്രത്തോളം അത് അത് അപകടകരമാണെങ്കിൽ കൂടി ഇന്ത്യയുടെ ചരിത്രം ഒരുപക്ഷെ നമ്മളെല്ലാവരും വായിക്കാനും പഠിക്കാനും വിശകലനം ചെയ്യാനും ഒക്കെ തെരുവിൽ ചർച്ച ചെയ്യാനൊക്കെ തുടങ്ങിയതിന് ഒരു പക്ഷേ ഇതിനോട് നമ്മൾ നന്ദി പറയേണ്ടതും ഉണ്ട്. ഓക്കെ, നമ്മൾ ഔറംഗസീബിനെ ആറാമത്തെ മുഗൾ ഭരണാധികാരിയായിരുന്നു, ഷാജഹാൻ്റെ മകനായിരുന്നു. അദ്ദേഹം വളരെ കരുത്തനായിരുന്നു, വളരെ തൻ്റെ സഹോദരങ്ങളോട് പോലും കർക്കശ സ്വഭാവക്കാരനായിരുന്നു. ദാരാഷുക്കൂനെ പോലുള്ള ഒരു പണ്ഡിതൻ ആയിരുന്നു തൻ്റെ മൂത്ത സഹോദരൻ. അദ്ദേഹത്തെ ഇദ്ദേഹം വധിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഒരു സഹോദരനെ വധിക്കുന്നുണ്ട്, മറ്റുള്ളവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിതാവിനെ ഒരേ സമയത്ത് തടവുകാരനാക്കി അദ്ദേഹത്തിനെ ഫോർട്ടിൽ താമസിപ്പിച്ച് അതിനുശേഷം അദ്ദേഹം ഭരണം കീഴ് കീഴ്പ്പെടുത്തിയ ഒരാളാണ്. അപ്പോൾ ഒരു നമ്മളുടെ ഒരു മൊത്തത്തിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ തന്നെ ഇദ്ദേഹം ഒരു വില്ലനായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വില്ലനായിട്ടുള്ള ആളെക്കുറിച്ച് മാത്രമേ നമ്മൾ സാധാരണ പരിശോധിക്കാറുള്ളൂ. അപ്പം നമ്മളെ കമ്പാരിസണിൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിനോട് പെരുമാറിയെന്ന് നമ്മൾ പരിശോധിക്കാറില്ല. അത് ട്രഷ്കെ ചെയ്യുന്നുണ്ട്. ട്രഷ്കെ പറയുന്നത് ദാരാ ഷുക്കോയാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള സഹോദരങ്ങളാണെങ്കിലും ഔറംഗസീബിനേക്കാൾ കർക്കശനായിരുന്നു എന്നാണ് പറയുന്നത്. അതിനൊരു ഒരു രംഗം പറയുന്നത്, ദാരായെ പിടിച്ചു കെട്ടി തോൽപ്പിച്ച് അങ്ങനെ അതിനുശേഷം ദാരായോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വെറുതെ വിടുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട് ഭടന്മാർ. അപ്പോൾ ചോദി പറയുന്ന ദാര പറയുന്ന മറുപടി ഭയങ്കര രസകരമാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ രക്ഷിക്കപ്പെട്ടാൽ, എന്നെ രക്ഷിച്ചാൽ ഞാൻ ഔറംഗസീബിനെ പിടികൂടുകയും അദ്ദേഹത്തെ കൊല ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ശരീരം നാലായി മുറിച്ച് നാല് കോട്ടയുടെയും, അതായത് ഈ എംപയറിൻ്റെ, ഈ സാമ്രാജ്യത്വത്തിൻ്റെ നാല് കോട്ടകളിലും ഞാൻ ഞാൻ സ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരും അല്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും തന്നെ ഈ ഒരു ധാർഷ്ട്യവും അതുപോലെ തന്നെ പരസ്പരത്തിലുള്ള വീര്യവും ഒക്കെ പുലർത്തിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മനുഷ്യരെയും കമ്പയർ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചവരോ ആ കാലത്ത് ജീവിച്ചവരോ എല്ലാവരെയും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരും. അതിന് ശേഷമേ നമുക്ക് ഒരു നിലപാടിലേക്ക് എത്താൻ പറ്റുന്നുള്ളതാണ്. ഇനി ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ നമ്മൾ ഇദ്ദേഹത്തെ പരിശോധിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ഭരണം ആദ്യഘട്ടത്തിൽ ഒരിക്കലും മക്കയിലെ ഷെയ്ഖ് സ്വീകരിച്ചിരുന്നില്ല, അംഗീകരിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം പിതാവിനെ അപ എന്താണ് തടവിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണം മക്കയിൽ മക്കയുടെ ഒരു അംഗീകാരം കിട്ടിയിരുന്നില്ല. അത് അദ്ദേഹം ഒട്ട് മൈൻഡ് ചെയ്തിട്ടും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അതൊരു ഒരു വലിയ സംഭവമായിട്ട് പരിഗണിച്ചിട്ടിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ പറയാം. അതായത് ഒന്ന്, ഒരു ജസ്റ്റിസിനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കൺസേൺ. ഒരു ജസ്റ്റിസ് അല്ലെങ്കിൽ ഒരു നീതിമാനായ രാജാവാകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് ചെയ്തത്. അതിന് ഒരു നിങ്ങൾക്കറിയാം, ഇറ്റാലിയൻ ഹിസ്റ്റോറിയൻ അല്ലെങ്കിൽ ട്രാവലറായിരുന്ന നിക്കോളോ മനൂച്ചി എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഈ ഈ കാലഘട്ടത്തിൽ, മുഗൾ കാലഘട്ടത്തിലാണ് ഇന്ത്യ സന്ദർശിച്ചത്. അദ്ദേഹം പറയുന്ന ഇതാണ്, ഈ he was, അതായത് Aurangzeb was of a melancholy temperament, always busy at something or other, wishing to execute justice and arrive at appropriate decisions. ഏറ്റവും ഇദ്ദേഹം ഒരു മെലങ്കളിയാണ്, അദ്ദേഹം ഒരു ശാന്തനാണ്, അദ്ദേഹം ഒരു ആളുകളോട് എനിക്ക് തോന്നുന്ന ഒരു ഇൻട്രോവേർട്ട് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു സ്വഭാവക്കാരനായിരുന്നു ഔറംഗസീബ്. പക്ഷേ എപ്പോഴും ആക്റ്റീവായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പതിവ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കർക്കശമായി അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നത് തൻ്റെ പ്രജകൾക്ക്, തൻ്റെ നാട്ടിലെ ജനങ്ങളോട് നീതി പുലർത്തുക എന്നുള്ളതായിരുന്നു. ജസ്റ്റിസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇത് ചിലർ ശരിവെക്കുന്നുണ്ട്. ഒരു ഹിന്ദു റൈറ്ററായിരുന്ന, ഒരു അസ്ട്രോളജറായിരുന്ന, ഒരു ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന ഈശ്വരദാസ അദ്ദേഹം ആ കാലഘട്ടത്തിൽ എഴുതിയിട്ടുള്ള ഒരാളാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ വിളിക്കുന്നത്, ഔറംഗസീബിനെ വിളിക്കുന്നത് ധർമ്മിയ എന്നാണ്. ധർമ്മിയ എന്ന് പറഞ്ഞാൽ റൈറ്റിയസ്, റൈറ്റിയസ് എന്ന് പറഞ്ഞാൽ ശരിയുള്ള ആൾ, ശരി മാത്രം ചെയ്യുന്ന ആൾ. അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ നിയമത്തെ റവന്യൂയെ കുറിച്ച് പറയുന്നത്, നികുതി പിരിവിനെ കുറിച്ച് പറയുന്നത് it was വിധിവത് എന്നാണ്. വിധിവത്ത് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ വിധിവത്തിൻ്റെ അർത്ഥം ലോഫുൾ, നിയമപരമായിരുന്നു എന്നാണ്. നിയമവിരുദ്ധമായിട്ടൊന്നും ചെയ്യാത്ത ഒരാളാണ് എന്ന് ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഹിന്ദുക്കളുടെ സംസ്കാരവുമായി എത്രത്തോളം നമ്മൾ പൊതുവിൽ പറയുന്നത് ഔറംഗസീബും തുടർന്നുള്ള സോറി അക്ബറും മറ്റുള്ള ചില രാജാക്കന്മാരുമായിരുന്നു ഇന്ത്യയിലെ ഒരു കോമ്പോസിറ്റ് കൾച്ചറിനെ പിന്തങ് പിന്താങ്ങിയവർ എന്നാണ് നമ്മൾ പൊതുവിൽ കേൾക്കുന്നത്. പക്ഷേ ഔറംഗസീബിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം ചില ആചാരങ്ങൾ ഫോളോ ചെയ്തതായിട്ട് കാണാൻ പറ്റും. മുഗൾ ട്രഡീഷൻ ആയിരുന്നു അത്, അദ്ദേഹത്തിൻ്റെ മാത്രം ട്രഡീഷൻ ആയിരുന്നില്ല. അതിലൊന്നാണ് ഈ ജരോക്ക ദർശനം എന്ന് പറയുന്നത്. അതായത് സാ സാധാരണ മനുഷ്യന്മാർ, പ്രജകൾ രാജാവിൻ്റെ കൊട്ടാരത്തിൽ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവരെ കാണാൻ വേണ്ടി മട്ടുപ്പാവിൽ കയറി നിന്ന് ഈ മുഗൾ രാജാവ് ദർശിക്കുന്ന ഒരു ദർശനം കൊടുക്കുന്ന ഒരു ഒരു പതിവാണ്. അത് മുഗൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിരുന്നു, അത് അദ്ദേഹം തുടരുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ഇതായിരുന്നു തുലാഭാരം നടത്തുക എന്നുള്ളത്. തുലാദാൻ എന്നൊക്കെ പറയുന്ന തുലാഭാരം നടത്തുക. എന്താണ് തുലാഭാരത്തിൻ്റെ ഉദ്ദേശം? തൻ്റെ ബർത്ത്ഡേക്ക് രണ്ട് രീതിയിലുള്ള കലണ്ടറിൽ, ലൂനാർ കല കലണ്ടറുണ്ട്, അതുപോലെ തന്നെ സോളാർ കലണ്ടറുണ്ട്. ഈ രണ്ട് കാലത്തെ ഈ ബർത്ത്ഡേക്കും അദ്ദേഹത്തിൻ്റെ തൂക്കം നടത്തി സ്വർണത്തിനോ വെള്ളിക്കോ പകരം തൻ്റെ ശരീരം തൂക്കിയിട്ട് അതിന് ആ സ്വർണം ആർക്ക് വിതരണം ചെയ്യുന്നു? പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്ന രീതിയാണ് മുഗൾ ഭരണാധികാരികൾ എല്ലാവരും പിന്തുടരുന്ന രീതിയാണ് ഈ തുലാദാൻ അല്ലെങ്കിൽ തുലാഭാരം. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹം അത് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം കുറച്ചു കാലം അത് തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ he was a an expert in music എന്നാണ് പൊതുവിൽ ചരിത്രകാരന്മാർ പറയുന്നത്. മ്യൂസിക് എല്ലാ കലകളുടെയും ധ്വംസകനായിരുന്നു, അല്ലെങ്കിൽ എതിർപ്പുള്ളവനായിരുന്നു, അതിൻ്റെ അവരെ എല്ലാവരെയും മാട്ടിയോടിച്ചവനായിരുന്നു എന്ന് എന്നൊക്കെയാണ് ഞാനൊക്കെ ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ ഈ ഹിസ്റ്ററിക്ക് പഠിച്ചിട്ടുള്ളത്. ചരിത്ര പാഠപുസ്തകങ്ങൾ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തിയിട്ടുള്ള ഫ്രഞ്ച് ചരിത്രകാരന്മാരും അതുപോലെ തന്നെ പൊതുവിലുള്ള ഇന്ത്യ മധ്യകാല ഇന്ത്യയെക്കുറിച്ച് പഠിച്ചവരും പിന്നീട് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിലുള്ള അറിവ് അപാരമായിരുന്നു. ആ കാലഘട്ടത്തിൽ എഴുത എഴുതപ്പെട്ടിട്ടുള്ള ഫക്കീറുള്ള എന്ന് പറയുന്ന ഒരാൾ എഴുതിയിട്ടുള്ള രാഗ് ദർപ്പൺ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിലാണ് ആ രാഗ് ദർപ്പൺ എന്ന് പറയുന്ന സംഗീതത്തെക്കുറിച്ചുള്ള കൃതി എഴുതപ്പെട്ടത്. അതിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഔറംഗസീബിന് ഇഷ്ടപ്പെട്ട ഗായകർ, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ്, അദ്ദേഹം വീണ വായിക്കുന്ന ഒരു അപാര വിദ്വാനായിരുന്നു എന്നാണ് പറയുന്നത്. ഔറംഗസീബിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം ഒരു അപാരമായ വീണ വിദ്വാനായിരുന്നു എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കൃതികളിൽ നിന്നൊക്കെ നമ്മൾ കാണുന്നത് കാതറിൻ ഷോഫീൽഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മ്യൂസിക്കിനെ കുറിച്ച്, ഔറംഗസീബിൻ്റെ മ്യൂസിക്കിലുള്ള പ്രാ പ്രാവീണ്യത്തെക്കുറിച്ചൊക്കെ എടുത്തു പറയുന്ന ഹിസ്റ്റോറിയനാണ് ഈ ഷോഫീൽഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഇത് ഈ ഷോഫീൽഡ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് കഴിഞ്ഞ അഞ്ഞൂറ് വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിൽ, അതായത് ഈ പറയുന്ന ഔറംഗസീബിൻ്റെ കാലം മുതൽ പിന്നോട്ടെടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് വർഷത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ മ്യൂസിക്കിനെ കുറിച്ചുള്ള പഠനങ്ങളും അതുപോലെ തന്നെ കൃതികളും ഒക്കെ രചിക്കപ്പെടുന്നത് ഈ ഔറംഗസീബിൻ്റെ കാലഘട്ടത്തിലാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലും മ്യൂസിക്, നമ്മൾ ജഹാംഗീറിനെ കുറിച്ചാണ് ഈ മുഗൾ പെയിൻറ്റിങ്ങിലെ ഏറ്റവും നല്ല കാലഘട്ടം നമ്മൾ പറയുന്നത് ജഹാംഗീറിനെ കുറിച്ചാണ്. പക്ഷേ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലും അദ്ദേഹം ഈ രീതിയിലുള്ള ഈ ഒരു പരാമർശം ഈ ഞാൻ പറഞ്ഞ ഷോഫീൽഡ് എന്ന് പറയുന്ന ചരിത്രകാരൻ നടത്തുന്നുണ്ട്. അതുപോലെ ഈ പേർഷ്യൻ പോയട്രിയുടെ ഒരു വളരെ നല്ല കാലഘട്ടമായിട്ടാണ് ഔറംഗസീബിൻ്റെ കാലഘട്ടത്തെ കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾ സെബുനിസ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകള് തന്നെ ഏറ്റവും നല്ലൊരു പോയറ്റായിരുന്നു. അവർ ഒരു പെന്നയുമൊക്കെ സ്വീകരിച്ചിട്ട് മക്ഫിൽ മക്ഫി എന്നായിരുന്നു മകളുടെ പെന്നയും അവരുടെ എന്താ മലയാളത്തിൽ പറയാ തൂലികാനാമം. അങ്ങനെ തൂലികാനാമം പോലും സ്വീകരിച്ച് ഒളിഞ്ഞിരിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ തൂലികാനാമം പോലും സ്വീകരിക്കാൻ മാത്രം പ്രശസ്തയായിരുന്ന ഒരു കവിയത്രിയായിരുന്നു തൻ്റെ മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. അത് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപ തൻ്റെ ലൈബ്രറിയിലെ മാനുസ്ക്രിപ്റ്റുകൾ, കയ്യെഴുത്ത് പ്രതികൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സംഭാവന കൊടുത്തിരുന്ന ഒരാളാണ്. അല്ലെങ്കിൽ സ്റ്റേറ്റ് ട്രഷറിയിൽ നിന്ന് എല്ലാ വർഷവും പത്ത് ലക്ഷം രൂപ തൻ്റെ പിതാമഹന്മാരുടെയോ പൂർവ്വകാലഘട്ടത്തെയോ ഒക്കെയുള്ള മാനുസ്ക്രിപ്റ്റുകൾ സംരക്ഷിക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അത് മാത്രമല്ല, ഔറംഗസീബ് ഹിന്ദി ഹിന്ദു ഐഡിയാസ് കൾച്ചർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ പൊതുവിൽ പറയപ്പെടുന്നത്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ രാമായണം രാമായണം മഹാഭാരതവും അക്ബറാണ് പേർഷ്യനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള മുൻകൈ എടുക്കുന്നത് നിങ്ങൾക്കറിയാം. ആ ഒരു ട്രഡീഷൻ പിന്തുടർന്ന മറ്റൊരാളായിരുന്നു ദാരാ ഷുക്കോ. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹിന്ദു ഹിന്ദുസ്ഥാനിലെ രാജാവ് എന്നുള്ള രീതിയിൽ നമ്മൾ പൊതുവിൽ പറയുന്നത് ഹിന്ദുക്കളോട് ശത്രുത പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ഔറംഗസേബ് എന്നാണ്. എന്നാൽ അത് നമ്മൾ കണക്കുകൾ വെച്ച് പറയുകയാണെങ്കിൽ അക്ബറിൻ്റെയും അതുപോലെ തന്നെ ഔറംഗസീബിൻ്റെയും കാലഘട്ടത്തെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഒരു കാര്യം ഇതാണ്. ഹി അക്ബറിൻ്റെ കാലഘട്ടത്തേക്കാൾ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഹിന്ദു പ്രഭുക്കന്മാരെ തൻ്റെ കൊട്ടാരത്തിൽ വാഴിച്ചിരുന്ന ആളാണ് ഔറംഗസീബ് എന്നതാണ്. അത് ട്രഷ്കയുടെ കണക്ക് പ്രകാരം ഈ അക്ബറിൻ്റെ കാലത്ത് ഹിന്ദുക്കൾ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് തൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നത്, ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം. എന്നാൽ ഔറംഗസീബിൻ്റെ ആദ്യത്തെ ഇരുപത്തൊന്ന് വർഷം എടുക്കുകയാണെങ്കിൽ അത് ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷേ പിന്നീട് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെയുള്ള കാലം പരിശോധിക്കുകയാണെങ്കിൽ ഈ ഔറംഗസീബിൻ്റെ കാലത്തെ ഹിന്ദു പ്രഭുക്കളുടെ എണ്ണം എന്ന് പറയുന്നത് ഏതാണ്ട് അമ്പത് ശതമാനമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതൊന്നും നമ്മുടെ ചരിത്ര രചനയിൽ, ചരിത്ര രചന പദ്ധതികളിൽ ഇടം കാണില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നീട് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ക്ഷേത്രധ്വംസനം, അതുപോലെ ഹിന്ദുക്കളെ കൊല ചെയ്തത്, ജൈന ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ നശിപ്പിച്ചത്, അവരോടുള്ള അതല്ലെങ്കിൽ അത്തരത്തിലുള്ള മത മതസ്ഥരോടുള്ള പെരു പെരുമാറ്റം അല്ലെങ്കിൽ ഇടപെടൽ എന്നുള്ള കാര്യങ്ങളിലൊക്കെ പല പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഔറംഗസീബിൻ്റെ ക്ഷേത്രധ്വംസനത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ചരിത്രകാരി ട്രഷ്കെ പറയുന്ന ഒരു കാര്യം, ആ ട്രഷ്കെ അല്ല സോറി ഈറ്റൺ, റിച്ചാർഡ് ഈറ്റൺ ആണ് ഇന്ത്യയിൽ ഈ മത അല്ലെങ്കിൽ ടെമ്പിൾ ഡിമോളിഷനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ ചരിത്രകാരൻ. അദ്ദേഹം പറയുന്നത് ഔറംഗസീബിൻ്റെ കാലഘട്ടത്തിൽ ഏകദേശം ഒരു ഡസൻ ക്ഷേത്രങ്ങൾ മാത്രമാണ് തകർക്കപ്പെട്ടത്. തൗസൻഡ്സ് ഇല്ല, ഹൺഡ്രഡ്സ് ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരു ഡസൻ, ചിലപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ അധികം ഉണ്ടാവും. അത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നശിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ കാരണം ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന തർക്കങ്ങളായിരുന്നില്ല. സാറ് നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ തുടർച്ചയാണ്. കാരണം ഇന്ത്യയിൽ ക്ഷേത്രങ്ങളായിരുന്നു സമ്പത്തിൻ്റെ കേന്ദ്രം. ആ ക്ഷേത്രങ്ങൾ തകർക്കാൻ ഏഴ് എട്ട് നൂറ്റാണ്ട് മുതൽ തന്നെ ഇവിടെ ഒരു ഓരോ രാജാവിൻ്റെ മന്ത്രിസഭയിലും ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് തുല്യമായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ദേവോൽപാടന നായകൻ. ദേവോൽപാടന നായകൻ എന്ന് പറയുന്ന ഒരാൾ ആ ആ സീറ്റിലുണ്ടായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പണി? അദ്ദേഹത്തിൻ്റെ പണി എവിടെയൊക്കെയാണ് നല്ല ക്ഷേത്രങ്ങളുള്ളതെന്ന് നോട്ട് ചെയ്യുക, എന്നിട്ട് തക്കം കിട്ടുമ്പോൾ അവിടെ പോയി ആക്രമിക്കുക, അവിടെയുള്ള സ്വത്തും രത്നങ്ങളും സ്വർണവും രത്നങ്ങളും മറ്റൊക്കെ അടിച്ചു കൊണ്ടുവരിക. അതാണ്, അതിലൂടെയാണ് സാമ്രാജ്യം വർദ്ധിക്കുക, സാമ്രാജ്യം വികസിക്കുക, ഇവിടുത്തെ സമ്പത്ത് വർദ്ധിക്കുക എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഹിന്ദു രാജാക്കന്മാരാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹിന്ദു രാജാക്കന്മാർ തന്നെ ഇതിനൊരു പൊളിറ്റിക്കലായിട്ടാണ് കാണുന്നത്. ഇത് മാത്രമല്ല, സമ്പത്ത് കൊള്ളയടിക്കൽ മാത്രമല്ല, അവരെ അടിച്ചമർത്തുക, അവരെ പേടിപ്പിച്ച് നിർത്താനുള്ള ഒരു രീതി കൂടിയായിട്ടാണ്. തൻ്റെ ദേവന്മാരെ അടിച്ചമർത്തി കഴിഞ്ഞാൽ ആ ആ രാജ്യത്തെ ജനങ്ങൾക്ക് പിന്നെ ആശ്രയമില്ല. അപ്പം പിന്നീട് വരുന്നത് പുതിയൊരു രാജാവാണ്, ആ രാജ്യത്തിൻ്റെ ആധിപത്യത്തിന് കീഴിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ക്ഷേത്രധ്വംസനം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ആയുധമാണ്. അത് തന്നെയാണ് പിന്നീടുള്ള ഇവിടുത്തെ സുൽത്താനത്ത് ഭരണാധികാരികളും അതുപോലെ തന്നെ ഇവിടുത്തെ മുഗൾ രാജാക്കന്മാരും സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഹിന്ദു മുസ്ലിം എന്ന് പറയുന്ന വേർതിരിവ് വന്നില്ല. ഹിന്ദു എന്ന് പറയുന്നത് തന്നെ ഒരു ബ്രിട്ടീഷ് കൺസ്ട്രക്റ്റാണ്, ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ടുള്ള ഒരു പദാവലിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഭാഷാപരമായിട്ട് എടുക്കുകയാണെങ്കിൽ അത് പേർഷ്യനാണ് ഹിന്ദു എന്ന് പറയുന്നത്. അത് അത് നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്, രേഖകളിൽ കൊണ്ടുവന്നിട്ടുള്ളത് ബ്രിട്ടീഷുകാരാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ സെൻസസ് വരുമ്പോൾ മാത്രമാണ് ഹിന്ദു എന്ന് പറയുന്ന ഒരു പ്രയോഗം ഉണ്ടാകുന്നത്. അതുവരെയും ഹിന്ദുക്കളില്ല, വൈഷ്ണവർ അല്ലെങ്കിൽ ശൈവർ, അതല്ലെങ്കിൽ മറാത്തികൾ, അതല്ലെങ്കിൽ രാജ്പുട്സ് എന്ന് പറയുന്ന വിഭാഗങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരിക്കലും ഹിന്ദു എന്ന് പറയുന്ന ഒരു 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 ഹോമോജിനസ് ആയ ഒരു കാറ്റഗറിയെ ഇന്ത്യയിൽ കാണാൻ പറ്റില്ല. ഇപ്പോൾ പോലും നിങ്ങൾ ഞായറാഴ്ചത്തെ പത്രങ്ങളിലെ വിവാഹ പരിസം പരിശോധിച്ചാൽ കാണാൻ പറ്റും, ഹിന്ദു നായർ അല്ലെങ്കിൽ നായർ അല്ലെങ്കിൽ ഈഴവ എന്നേ പറയുള്ളൂ. എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇവിടെ മതത്തിൻ്റേതായ രീതിയിലുള്ള ശത്രുത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കാറ്റഗറീസ് നിലനിന്നിരുന്നില്ല. മറിച്ച് ഈ പറയുന്ന പ്രാദേശികം മറാത്തികൾ എന്നുള്ള രീതിയിലോ രാജ്പുട്സ് എന്നുള്ള രീതിയിലോ അതല്ലെങ്കിൽ സിസോഡിയ എന്ന് പറയുന്ന രീതിയിലോ ഒക്കെയുള്ള ജനവിഭാഗങ്ങളാണ്. അവരെ ആക്രമിച്ചതിന് രാഷ്ട്രീയ കാരണങ്ങളായിരുന്നു പ്രധാനം. രാഷ്ട്രീയ കാരണങ്ങളായിരുന്നു പ്രധാനം. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ബനാറസിലുള്ള ക്ഷേത്രം ആക്രമിക്കാനുണ്ടായിരുന്ന കാരണം അവിടുത്തെ ജയ്സിംഗ് എന്ന് പറയുന്ന ഒരു നോബിൾ, അന്നത്തെ ഈ ഒരു രാജ്പുട്ട്, അദ്ദേഹത്തിൻ്റെ പിതാമഹനായിട്ടുള്ള രാജാ മാൻസിംഗ് ആണ് ആ ക്ഷേത്രം ഉണ്ടാക്കിയത്. അത് അക്ബർ ഉണ്ടാക്കിച്ചു കൊടുത്താണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ ശിവജിയെ പിടിച്ചുകൊണ്ട് വരുന്നു. പിടിച്ചുകൊണ്ട് വന്ന ശിവജിയെ പുറത്തേക്ക് പോകാൻ സഹായിച്ചത് ഈ പറയുന്ന ജയ്സിംഗ് ആണ് എന്നുള്ള ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ ബനാറസിലെ ക്ഷേത്രം ആക്രമിക്കുന്നത്, ഔറംഗസേബ് ആക്രമിക്കുന്നത്. ആ രീതിയിലാണ് എല്ലാ ക്ഷേത്രങ്ങളുടെയും ആക്രമണത്തിൻ്റെ പിന്നിലുണ്ടായിരുന്ന കാര്യങ്ങൾ. അത് പൊളിറ്റിക്കലായിരുന്നു, ഒരിക്കലും അത് മതപരമായിരുന്നില്ല എന്നുള്ളതാണ് ഹിസ്റ്റോറിയൻസ് എല്ലാവരും തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്ന ചരിത്രകാരന്മാരെല്ലാവരും തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിലുള്ള ഒരു വായനയിലേക്കാണ് പോകേണ്ടത്. മതപരമായ വായനയെ മാറ്റിവെച്ച് മതേതരമായിട്ടുള്ള ചരിത്ര വായനയിലേക്ക് പോകുമ്പോഴാണ് ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രവും യഥാർത്ഥ ചിത്രവും മനസ്സിലാവുക എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you.